ഒരു മന്തിയൊക്കെ കഴിക്കാൻ പൂതിയാവുന്ന സമയത്ത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മന്തിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇത് ബീഫ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് റെഡിയാക്കി എടുക്കാൻ ഭയങ്കര എളുപ്പമാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നമുക്ക് ഫ്രൈഡേ സ്പെഷ്യലൊക്കെ ആയിട്ട് റെഡിയാക്കാൻ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഇത്ര വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് നല്ലപോലെ കഴുകിയതിന് ശേഷം വെള്ളം വാരാനായിട്ട് വെച്ചതാണ് കേട്ടോ. ഒരു 5-6 പ്രാവശ്യം വെള്ളത്തിലിട്ട് വെള്ളം മാറ്റി കഴുകണം കേട്ടോ ബീഫ്. കുറച്ച് വിനാഗിരി ഇട്ട് വെള്ളത്തിൽ വെച്ചിട്ട് അങ്ങനെ കഴുകിയെടുത്താലും മതി. പിന്നെ വേണ്ടത് നമുക്കിതിലോട്ട് ഒരു ക്യാപ്സിക്കം, 2 തക്കാളി, 2 സവാള, അതുപോലെ തന്നെ കുറച്ച് മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് സ്പൈസസ് വേണം. പിന്നെ ഉണങ്ങിയ നാരങ്ങയും വേണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ച ബീഫ് നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഉണങ്ങിയ നാരങ്ങ, അതുപോലെ ഒരു ബേ ലീഫ് 2 എണ്ണം, 2-3 ഗ്രാമ്പു, 2-3 പട്ട, 2-3 പീസ് പട്ട, പിന്നെ അതുപോലെ തന്നെ 2-3 ഏലക്ക, ഇത്രയും സംഭവങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ വെജിറ്റബിൾസൊക്കെ മൊത്തത്തിൽ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ക്യാപ്സിക്കം, പിന്നെ സവാള, തക്കാളി, പിന്നെ അതുപോലെ തന്നെ മല്ലിയില, ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ടൊരു മസാല റെഡിയാക്കണം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് മല്ലിപ്പൊടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി ചേർക്കണ്ട കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക് പൊടി, പിന്നെ അതുപോലെ ഗരം മസാല പൗഡർ, ചെറിയ ജീരകം പൊടിച്ചത് എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു മസാല ചൂടാക്കി ഇടുമ്പോൾ നല്ല ഒരു ഫ്രഷ് പിന്നെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. വേറെ ടേസ്റ്റാണ് ചൂടാക്കി എടുക്കുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ ചെറിയ ജീരകം ഒരു 1.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. വലിയ ജീരകം പൊടിച്ചത് 1/2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇതെല്ലാം കൂടി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിട്ട് ബീഫിൻ്റെ ഈ കൂട്ടിലോട്ട് അതും കൂടി ഇട്ടിട്ട് ഒരു ചിക്കൻ സ്റ്റോക്കിൻ്റെ ഒരു പീസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ താഴെ കൊടുക്കട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കുക. കൈ വെച്ചിട്ട് എല്ലാ ഭാഗത്തോട്ടും മസാലയൊക്കെ എത്തുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വേവിക്കട്ടോ. ആദ്യം ഹൈ ഫ്ലെയിമിലൊരു വിസിൽ വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലൊരു 4 വിസിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അതിന് ശേഷം നമുക്ക് വേറൊരു അടുപ്പത്ത് നമുക്ക് റൈസ് ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. അതിന് വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ട് തിളക്കുന്ന സമയത്ത് പാകത്തിന് ഉപ്പും കുറച്ച് സ്പൈസസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരി ഒരു അരമണിക്കൂർ കുതിർത്ത ബസ്മതിയുടെ സെല്ല റൈസാണ്. അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ ഒഴിവാക്കിയതിന് ശേഷം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഓവറായിട്ട് കുക്കാവരുത് കേട്ടോ. ഒരു 80% കുക്കേ ആവാൻ പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓവർ കുക്കായി കഴിഞ്ഞാൽ നമ്മൾ ദമ്മിടുന്ന സമയത്ത് പറ്റ പിന്നെ അളിഞ്ഞു പോകും റൈസ്. റൈസ് ഒന്നിൽ തൊടാതെ ഇങ്ങനെ കിടക്കണം എന്നുണ്ടെങ്കിൽ ഒരു 80% വെന്താൽ മതി. ഇനി കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ബീഫ് എടുത്തിട്ട് ഒരു പാനിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഒരു ഓവറായിട്ട് വറ്റുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ഗ്രേവി എടുത്തിട്ട് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. റൈസിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നമുക്ക് ഇത് കുറച്ച് ഗ്രേവിയുടെ കിടന്നുണ്ട്, കാരണം നമ്മൾ ദം ചെയ്യുന്ന സമയത്ത് അത് വറ്റിക്കോളും. ഓവറായിട്ട് ഡ്രൈ ആക്കണ്ട. നമുക്ക് കുറച്ച് ഇതെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഗ്രേവി എടുത്തതിന് ശേഷം നമ്മൾ ഊറ്റി വെച്ച റൈസ് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ നിരത്തി കൊടുക്കാം. നിരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം മാറ്റി വെച്ച ആ ഗ്രേവി ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. റൈസിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന റൈസിലോട്ടൊക്കെ അതിൻ്റെ ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര് മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഓയിൽ കുറച്ച് കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് ഗീയോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആദ്യം മാറ്റി മസാലപ്പൊടി വറുത്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ മസാല പൗഡറും കൂടി കുറച്ച് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്, 2-3 എണ്ണം കേട്ടോ. അതിൻ്റെ പച്ചമുളകിൻ്റെ ഫ്ലേവർ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമുക്കൊരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ദം ചെയ്തെടുക്കാം. 10 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇടുക കേട്ടോ. പിന്നെ എപ്പോഴാണോ നമുക്കിത് വിളമ്പേണ്ട ആവശ്യം എന്ന് വെച്ചാൽ അപ്പോൾ ഒന്ന് മിക്സ് ആക്കിയിട്ട് വിളമ്പിയെടുത്താൽ മതി. ഓവറായിട്ട് ഇതുപോലെ ഇളക്കിയിട്ട് മിക്സ് ആക്കരുത് കേട്ടോ. നമുക്ക് വിളമ്പുന്ന ഭാഗം മാത്രം പോലെ ഇതുപോലെ അങ്ങനെ മിക്സ് ആക്കിയിട്ട് ഒന്ന് ജസ്റ്റ് വിളമ്പിയെടുത്താൽ മതി. നല്ല ടേസ്റ്റുള്ള റൈസാണ്. ഇനിയിപ്പോൾ ഇത് ചൂടോട് കൂടി തന്നെ കഴിക്കണം കേട്ടോ, ബീഫായതുകൊണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ടൈം കഴിഞ്ഞിട്ടാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഉച്ചത്തെ ചോറ് രാത്രി കഴിക്കുകയാണെങ്കിലൊക്കെ നല്ല ഓവനിലോ അല്ലെങ്കിൽ നല്ല പാനിലോ ഒക്കെ ഇട്ട് ചൂടാക്കിയിട്ട് കഴിക്കട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ബീഫിൻ്റെ റൈസ് ഏതായാലും ചൂടോട് കൂടി കഴിക്കണം. ചിക്കൻ്റെ പോലെ ചൂടാറിയാലും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. ഏതായാലും നല്ല ടേസ്റ്റുള്ളൊരു മന്തിയാണ്. ഉണ്ടാക്കിയെടുക്കാനും നല്ല എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തിട്ട് ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിന് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.